G A B family vlog എന്ന് പറയുന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാമിസ്ട്രി അഥവാ ഹസ്തരേഖ എന്ന് പറയുന്ന ശാസ്ത്രശാഖയിലെ അത്ഭുതകരമായ ചിഹ്നങ്ങളും രേഖകളുമാണ് നമ്മൾ ഈ ചാനലിലൂടെ പരിചയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ അതുപോലെ തന്നെ കുറച്ച് ചിഹ്നങ്ങളും രേഖകളുമാണ് പരിചയപ്പെടാനായിട്ട് പോകുന്നത്. അതിനുള്ള ഇമേജ് ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. അതിൽ പ്രത്യേകതരം ചിഹ്നങ്ങളും രേഖകളുമുണ്ട്. അതിനു മുമ്പ് ആദ്യമായിട്ട് എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് വന്ന ആളാണ് നിങ്ങളെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഇത്തരം വിഷയങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് സഹായിക്കുകയൂടി ചെയ്യുക. അപ്പോൾ നമുക്ക് ഇമേജ് കണ്ടിട്ട് വരാം. ഇതാണ് നമ്മൾ തയ്യാറാക്കിയ ഇമേജ്. ഈ ഇമേജിൽ ഇന്ന് ഞാൻ പറയാൻ പോകുന്ന കാര്യം, ഇത്തരം ഒരു ചിഹ്നം നിങ്ങൾ കണ്ടിരിക്കാൻ സാധ്യത വളരെ കുറവായിരിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചൂണ്ടുവിരലിൻ്റെ താഴെ ഇതാ ഇതുപോലെ ഒരു ചിഹ്നം, ഇതുപോലെ ഇത് വട്ടത്തിൽ കാണുകയില്ല. ലെൻസ് ഉപയോഗിച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ കൈകളിലേക്ക് നമ്മൾ ലെൻസ് ഉപയോഗിച്ചോ അല്ലെങ്കിൽ നല്ല പ്രകാശമുള്ളിടത്ത് നന്നായിട്ട് നിന്നിട്ട് നമ്മുടെ കൈകളിലേക്ക് നമ്മൾ സൂക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ചെറിയൊരു നെറ്റ് പോലെ, അതായത് വരകളുണ്ടല്ലോ നമ്മുടെ ഫിംഗർ പ്രിൻ്റ് പോലുള്ള വര, ആ വര നമുക്കറിയാം നമ്മുടെ കൈപ്പാട് പതിയുമ്പോൾ ഗ്ലാസ്സിലൊക്കെ നമ്മുടെ കൈപ്പാട് പതിയുമ്പോൾ എങ്ങനെയാണ് ആ ഒരു ഫിംഗർ പ്രിൻ്റ് കാണുന്നത്, അതുപോലെ ഒരു ഫിംഗർ പ്രിൻ്റ് പോലെയുള്ള ഭാഗത്ത് ഒരു ഒരു ഇങ്ങനെ ചുരുളം ചുരുളം വരകൾ നമ്മൾ ലെൻസ് ഉപയോഗിച്ചോ അല്ലെങ്കിൽ നല്ല പ്രകാശമുള്ള ഭാഗത്ത് നിന്ന് നമ്മൾ നമ്മുടെ കൈകളിലേക്ക് നോക്കുമ്പോഴൊക്കെ നമ്മുടെ മറ്റ് രേഖകൾക്കിടയിലൂടെ ആ ഒരു മാറ്റ് പോലെ ഇങ്ങനെ എടുത്തു നിൽക്കുന്നത് കാണാം. ആ ഒരു രേഖയാണ് സാറ് നമ്മൾ എവിടെയെങ്കിലും ടച്ച് ചെയ്യുമ്പോഴൊക്കെ പറ്റുന്നത്. അപ്പോൾ അതുപോലെ നമ്മൾ നോക്കുമ്പോൾ ഇതാ ഇതുപോലെ ഈ ചൂണ്ടുവിരലിൻ്റെ താഴെ അടുത്ത ഇതുപോലെ ഒരു വട്ടത്തിൽ ഇങ്ങനെ ഒരു ചെറിയ വട്ടത്തിൽ ഇതുപോലൊരു ഷേപ്പിൽ ഒരു പ്രിൻ്റ് നിങ്ങളുടെ കൈകളിൽ കാണുന്നുണ്ടെങ്കിൽ ലെൻസ് ഉപയോഗിച്ചോ വളരെ സൂക്ഷിച്ചോ നോക്കിയേ കാണുകയുള്ളൂ. ഇവിടെ വരാം, ഇവിടെ ഒരെണ്ണം ഉണ്ടാവും, ചിലപ്പോൾ ഇവിടെ ഒരെണ്ണം ഉണ്ടാവും, ചിലപ്പോൾ ഇവിടെ ഒരെണ്ണം ഉണ്ടാവും. അങ്ങനെ എല്ലാ വിരലുകളുടെയും ഒരു ചുവട് ഭാഗത്തായിട്ട് ഇവയുണ്ടാകാൻ സാധ്യതയുണ്ട്. ഒരെണ്ണം ഉണ്ടായാലും കുഴപ്പമൊന്നുമില്ല. ഇത് ഇതിനെ വരുന്ന ഇത് വരുന്നത് രാജകീയ യോഗമായിട്ടാണ് പറയുന്നത്, പറയപ്പെടുന്നത്. രാജകീയ യോഗം വരാൻ സാധ്യതയെന്നാണ് പറയുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ രാജകീയമായ എന്തോ ഒരു കാര്യങ്ങൾ മുൻകാലത്തുണ്ടായിരുന്നതോ അല്ലെങ്കിൽ മുൻ തലമുറയിലുണ്ടായിരുന്നോ രാജയോഗത്തിൻ്റേതോ അല്ലെങ്കിൽ അത്തരം തലമുറയിൽപ്പെട്ട ആളാണ് നിങ്ങളെന്നും അതിനനുസരിച്ച് സ്ഥാനമാനങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുമെന്നുമാണ് ഈ ചിഹ്നം സൂചിപ്പിക്കുന്നത്. മനസ്സിലാക്കുക. അപ്പോൾ ഈ ഒരു ചിഹ്നം കാണണമെങ്കിൽ നിങ്ങളുടെ കൈകളിലേക്ക് വളരെ സൂക്ഷിച്ച് നോക്കുകയോ ലെൻസ് ഉപയോഗിക്കുകയോ നല്ല പ്രകാശത്തിൽ നോക്കുകയോ വേണം. ടോർച്ചടിച്ച് നോക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും സൂര്യപ്രകാശം ജനലുകളിൽ കൂടെ കടന്നു വരുന്ന ഭാഗത്താണെങ്കിൽ അങ്ങനെ വെച്ച് നോക്കാം. അങ്ങനെ പല കാര്യങ്ങൾ ചെയ്ത് നോക്കാം. അങ്ങനെ ചെക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഇതുപോലുള്ള ഒരു ചിഹ്നം കാണാനായിട്ട് സാധ്യത വളരെ കൂടുതലാണ്. മിക്ക ആളുകളുടെയും കൈകളിൽ കാണും. അതുകൊണ്ടാണ് ചിലർക്കൊക്കെ താല്പര്യം, ഇഷ്ടം, സ്നേഹം തുടങ്ങിയവ നമ്മളോട് തോന്നുന്നതും നമ്മളെ കാണുമ്പോൾ ചില ബഹുമാന അർത്ഥം നമ്മളെ സ്വീകരിക്കുന്നതിനൊക്കെ കാരണമാകുന്നത് ഇത്തരം ചിഹ്നങ്ങൾ രഹസ്യമായ രീതിയിൽ നമ്മുടെ കൈകളിൽ മറഞ്ഞു കിടക്കുന്നത് കൊണ്ടാണ്. ഇനി അടുത്തതായിട്ട് ഞാൻ പറയാൻ പോകുന്ന ചിഹ്നം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മോതിരവിരലിന് താഴെയായിട്ട് ദാ ഇതുപോലെ ഒരു ചിഹ്നം, ഒരു താഴേക്ക് വൈ എന്ന അക്ഷരമൊക്കെ തലതിരിച്ചെഴുതിയ പോലൊരു ചിഹ്നം വരികയാണ്.
അങ്ങനെ ഒരു ചിഹ്നമുണ്ടെങ്കിൽ അതിനർത്ഥം വെച്ച് കഴിഞ്ഞാൽ കമ്പ്യൂട്ടർ ഉപയോഗിച്ചുള്ള മേഖലകളിൽ ജോലി ചെയ്യാൻ വളരെ വിദഗ്ധനായി തീരും. കമ്പ്യൂട്ടർ വെച്ച് പല പല ജോലികളുണ്ടല്ലോ, അത്തരം ഫീൽഡുകളിലൂടെ വളരെയധികം സാമ്പത്തികമായ നേട്ടമുണ്ടാക്കും എന്നുള്ളതിൻ്റെ ഒരു തെളിവായിട്ടാണ് ഈ പറയുന്ന ഒരു വൈ പോലുള്ളൊരു ചിഹ്നം ഇവിടെ നമ്മൾ കാണുന്നത്. അതാണ് ഇതിൻ്റെ അർത്ഥം. ഞാൻ ഈ വിരൽ കൊണ്ട് ഈ പ്രഫ് ചെയ്യുന്ന ഈ ചിഹ്നത്തിൻ്റെ കാര്യമാണ് ഇവിടെ പറയുന്നത്. ഈ ചിഹ്നത്തിൻ്റെ കാര്യം ഇച്ചിരി കഴിയുമ്പോൾ പറയാം. അപ്പോൾ ഈ ചിഹ്നം വരികയാണെങ്കിൽ നമുക്ക് കമ്പ്യൂട്ടർ ഉപയോഗിച്ചുള്ള മേഖലകളിലുള്ള വിജയമാണ് സൂചിപ്പിക്കുന്നത്. അത് നമുക്ക് ഉപയോഗിക്കാനുള്ള കഴിവിൻ്റെ നമ്മുടെ ബുദ്ധിയുമാണ് ആ സൂചിപ്പിക്കുന്നത്. ഈ ചിഹ്നം ഞാൻ പറഞ്ഞത് രാജകീയമായ ചില പ്രൗഢിയും ചില കാര്യങ്ങളൊക്കെ കിട്ടാനായിട്ടുള്ളതെന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ തന്നെ നമുക്ക് ഓർമ്മ പുതുക്കാനായിട്ട് ഞാൻ സാധാരണ പറയുന്ന കാര്യം ഇവിടെ പറയുന്നത്, നമ്മൾ ഈ കാണുന്നതാണ് നമ്മുടെ ആയുർരേഖ, ഈ കാണുന്ന നമ്മുടെ ബാഹ്യരേഖ, ഈ കാണുന്ന നമ്മുടെ ബുദ്ധിരേഖ അല്ലെങ്കിൽ ശിരോരേഖ, ഈ കാണുന്ന നമ്മുടെ ഹൃദയരേഖ അല്ലെങ്കിൽ ആരോഗ്യരേഖ. മനസ്സിലായല്ലോ? ഇനി ഇവിടെ നമ്മുടെ ബാഹ്യരേഖ കണ്ടല്ലോ, ബാഹ്യരേഖയിൽ ഇതാ ഇതുപോലെ ഒരു ഒരു ത്രികോണാകൃതിയിലുള്ള ഒരു ചതുരം, ഡയമണ്ട് പോലെയൊക്കെ ഇരിക്കുന്നൊരു ചതുരം വരികയാണ്. അപ്പം ലക്കി ഡയമണ്ട് എന്നൊക്കെയാണ് ഇത്തരം ചിഹ്നങ്ങളെയൊക്കെ പറയുന്നത്. അപ്പം അങ്ങനെ ഒരു മുമ്പ് ഞാനൊരു ഇമേജിൽ ഞാൻ മേളിലായിട്ട് വരച്ച് കാണിച്ചിരുന്നു, ഇതുപോലെ മേളിലായിട്ടൊരു ഡയമണ്ട് ചിഹ്നം വരുന്നത് കാണിച്ചിരുന്നു ഇവിടെയായിട്ട്. അതല്ലാതെ താഴെയും വരും, മനസ്സിലാക്കുക, താഴെയും വരും. അങ്ങനെ വന്നാൽ ചിലപ്പോൾ ഭാഗ്യരേഖ ഇവിടെ കൂടി നിന്നിട്ട് ഇവിടെ ഒരു ഡയമണ്ടിൻ്റെ ചിഹ്നമായിരിക്കാം, അല്ലെങ്കിൽ മേളിലോട്ട് പോകുന്നതിനായിട്ട് മധ്യയിൽ എവിടെയായാലും ആയിരിക്കാം. ഇത് കടന്നും ഭാഗ്യരേഖ മേളിലേക്ക് പോകും. അപ്പം അങ്ങനെ ഒരു ചിഹ്നമുണ്ടെങ്കിലും വളരെയധികം സാമ്പത്തികമായ ഉയർച്ച, ബാഹ്യങ്ങൾ, ജീവിതത്തിൽ സന്തോഷം തുടങ്ങിയ കാര്യങ്ങളെല്ലാം നമുക്ക് ജീവിതത്തിൽ ലഭിക്കും എന്നുള്ളത് മനസ്സിലാക്കുക. അതിനുള്ള ഒരു ചിഹ്നമാണ് ഈ ലക്കി ഫൈനാണ് ഈ കാണുന്നത്, മനസ്സിലാക്കുക. അടുത്തായിട്ട് നമുക്ക് പറയാനുള്ളത് ദാ ഇത് കണ്ടോ, ഇവിടെ കുറച്ച് രേഖകൾ താഴേക്ക് പോകും, ഇവിടെ കുറച്ച് രേഖകൾ ഇങ്ങോട്ട് പോകും. ഈ ഭാഗങ്ങളെ പറയുന്നത് വിദേശ രേഖകളെന്നാണ് പറയുന്നത്. വിദേശം പോകാനുള്ള യോഗം ഉള്ളയാൾ ആണെന്നുള്ളത് കണ്ടുപിടിക്കാനുള്ള ഭാഗമാണ് ഈ ഭാഗത്തെ പറയുന്നത്. അപ്പോൾ ഇത്തരം വിദേശ രേഖ ലൈനുകളുണ്ടെങ്കിൽ താഴേക്കാണ് ഒരാൾക്ക് ലൈനെങ്കിൽ ആ ആൾ വെറുതെ ഇരുന്നാൽ മതി. അതായത് ഭവനത്തിൽ വെറുതെ ഇരുന്നാലും ബന്ധുക്കൾ മുഖേനയോ സുഹൃത്തുക്കൾ മുഖേനയോ മാതാപിതാക്കൾ മുഖേനയോ ഒക്കെ വിദേശത്തു നിന്നുള്ള സമ്പത്തായിക്കോട്ടെ, വസ്ത്രങ്ങളായിക്കോട്ടെ, പെർഫ്യൂം ഇതര മേക്കപ്പ് വസ്തുക്കളായിക്കോട്ടെ, അങ്ങനെയുള്ള സാധനങ്ങളായിക്കോട്ടെ, ഭക്ഷണ സാധനങ്ങളായിക്കോട്ടെ, മിഠായി പോലുള്ള വസ്തുക്കളായിക്കോട്ടെ, എന്തുവാണേലും വിദേശത്തു നിന്നും ഉള്ളത് നമ്മുടെ നാട്ടിൽ നിർമ്മിക്കാത്തതുമായ വിദേശത്തു നിന്ന് വരുന്നതുമായ കാര്യങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. ബന്ധുക്കൾ മുഖേനയോ സുഹൃത്തുക്കൾ മുഖേനയോ ഒക്കെ ഫ്രീ ആയി ലഭിക്കാൻ യോഗമുള്ള ആളുകളുടെ കൈകളിലാണ് ഈ കാണുന്ന ഒരു രേഖ കാണുന്നത്. വിദേശത്തുള്ള സമ്പത്തോ പണമോ അല്ലെങ്കിൽ അവരുടെ സഹായമോ ജോലിയോ വിദേശത്ത് പോകാനോ യോഗമൊന്നും കാണുകയില്ല. പക്ഷേ ആ വ്യക്തിക്ക് ഇങ്ങനെയായിരിക്കും ഒരു യോഗമുണ്ടാവുക. താഴേക്ക് ഇങ്ങനെ ലൈനുണ്ടെങ്കിൽ അത്തരം വസ്തുക്കൾ ആസ്വദിക്കാൻ, അപ്പം ടി വി, റേഡിയോ, കമ്പ്യൂട്ടർ പോലെ സാധനങ്ങളെല്ലാം വിദേശത്തു നിന്ന് ചില സാധനങ്ങൾ ചിലർക്ക് കിട്ടുമല്ലോ. അങ്ങനെ ഉണ്ടെങ്കിലും ഇത്തരം രേഖകൾ സ്ഥിരമായി കിട്ടുന്നുണ്ടെങ്കിൽ, വല്ലപ്പോഴും കിട്ടുന്നത് എല്ലാവരുടെയും ജീവിതത്തിലുള്ളതാണ്. വല്ലപ്പോഴും വിദേശ വസ്തുക്കൾ, ചില ഫോറിൻ ലുങ്കി, ഫോറിൻ ഡ്രസ്സ്, ഷർട്ട് തുടങ്ങി എല്ലാവർക്കും കിട്ടാറുണ്ട്, പെർഫ്യൂമൊക്കെ കിട്ടാറുണ്ട്. അത് കിട്ടാത്ത മനുഷ്യരില്ല. ആരുടെയും ഒരു ബന്ധുവിൻ്റെ മുഖേനയോ പരിചയക്കാരുടെ മുഖേനയോ വിദേശ വസ്തു നമുക്ക് കിട്ടും. ഇതല്ല ഞാൻ ഉദ്ദേശിച്ചത്. ജീവിതത്തിൽ ഒരിക്കൽ കിട്ടി എന്നുള്ളതല്ല, സ്ഥിരമായി കിട്ടും. സ്ഥിരമായി കിട്ടുക, മാസങ്ങളോളം കിട്ടുക. മാതാപിതാക്കൾ വിദേശത്തായിരിക്കാം, മക്കൾക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും, എല്ലാ മാസവും കിട്ടിക്കൊണ്ടിരിക്കും. ഭാ ഭർത്താവ് വിദേശത്താണെങ്കിൽ ഭാര്യയ്ക്ക് എല്ലാ മാസവും കിട്ടിക്കൊണ്ട് അവരൊരിക്കൽ പോലും വിദേശ രാജ്യം കണ്ടിട്ടില്ല. മനസ്സിലാക്കുക. ഭാര്യ വിദേശത്താണെങ്കിൽ ഭർത്താവ് നാട്ടിലാണെങ്കിൽ ഭർത്താവിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ആ ഭർത്താവിന് വിദേശത്ത് പോയാൽ ഭാഗ്യമില്ലാത്ത ആളാണ്, അല്ലെങ്കിൽ അതിന് പോകാൻ അയാൾക്ക് താല്പര്യമില്ലാത്ത ആളാണെങ്കിലും ആടെ കൈരേഖയിൽ ഇങ്ങനെ ഉണ്ടെങ്കിൽ സ്ഥിരമായി ലഭിച്ചുകൊണ്ടേയിരിക്കും. മനസ്സിലാക്കുക. ഇനി ഇത്തരം ലൈനുകളാണെങ്കിൽ വിദേശത്തേക്ക് പോകാനുള്ള യോഗമാണ് കാണിക്കുന്നത്. കൂടുതൽ രാജ്യങ്ങൾ സന്ദർശിക്കാനുള്ള യോഗമാണ്. വരകൾക്കിവിടെ എണ്ണം കൂടുമ്പോൾ ഇതിനെ ഖണ്ഡിച്ചുകൊണ്ട് മറ്റ് രേഖകളുണ്ടെങ്കിൽ അത് അത്ര ശുഭകരമല്ല നമ്മൾ പറയുന്നത്. പക്ഷേ എങ്കിലും ഇത്തരം രേഖകളുണ്ടെങ്കിൽ ആ ഒരു മറ്റ് രേഖകളുടെ ഒരു തടസ്സം മാറുന്ന കാലത്ത് ആ വ്യക്തി വിദേശ രാജ്യത്ത് എത്തുമെന്നുള്ളതാണ് പറയുന്നത്. അടുത്തായിട്ട് നമ്മൾ പറയാൻ പോകുന്നത് നമ്മുടെ ഭാഗ്യരേഖ ദാ ഇതുപോലെ ഇങ്ങനെ പോവുകയാണ്. മേളിലോട്ട് പോയി കഴിയുമ്പോൾ ഇവിടെ ഈ വൈ പോലെ വന്നു ഇങ്ങനെ ഒന്ന് വിടർന്നു, കണ്ടില്ലേ? വൈ പോലെ വന്ന് വിടർന്നു. വിടർന്നു കഴിയുമ്പോൾ അതിനർത്ഥം ആ വ്യക്തിക്ക് വളരെയധികം യോഗവും രക്ഷയും ഭാഗ്യവും സാമ്പത്തികമായ രക്ഷയും ഒക്കെ ലഭിക്കും. ഒരു നാൽപ്പത്തഞ്ച് വയസ്സോളം അതിന് ചിലപ്പോൾ നീളം വെക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ നാൽപ്പത്തഞ്ച് വയസ്സിന് ശേഷമായിരിക്കാം ആ വ്യക്തിക്ക് നല്ല യോഗങ്ങളൊക്കെ ലഭിക്കുക. അതിനുള്ളൊരു വളരെ ശക്തമായൊരു തെളിവാണ് ആ കാണുന്ന ഒരു വൈ പോലൊരു ചിഹ്നം, ഭാഗ്യരേഖയിലെ വൈ. അതാണ് ഞാൻ അല്പം കഴിഞ്ഞ് പറയാമെന്ന് പറഞ്ഞത്, ആദ്യം പറഞ്ഞത്. അപ്പോൾ മനസ്സിലാക്കുക, ഈ പറയുന്ന ഒരു ഇത് വന്നു കഴിഞ്ഞാൽ നാൽപ്പത്തഞ്ച് വയസ്സിന് ശേഷമായിരിക്കും. കാരണം ചില ആളുകളുടെ കഷ്ടകാലങ്ങളൊക്കെ തീരുന്നത് നാൽപ്പത്തഞ്ച് വയസ്സിന് ശേഷമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് മനസ്സിലാക്കുക, നാൽപ്പത്തഞ്ച് വയസ്സിന് ശേഷമായിരിക്കും ചിലപ്പോൾ ആ ഒരു വ്യക്തികൾക്ക് അത്ര ഒരു രക്ഷ വരുന്നത്. മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമുക്ക് മനസ്സിലായി. ഒന്നുകൂടി ഞാൻ വിശദമാക്കാം. ഒന്നുകൂടി വിശദമാക്കുമ്പോൾ ഈ കാണുന്ന ചിഹ്നം നമ്മൾ ലക്കി ഡയമണ്ട് എന്ന് പറയുന്ന ഒരു ചിഹ്നമാണ്. ഈ കാണുന്നത് വിദേശ ബാഹ്യമാണ്. അതുപോലെ തന്നെ ഈ കാണുന്ന വൈ പോലുള്ള ചിഹ്നം നമ്മുടെ മോതിരവിരലിന് താഴെയായിട്ട് കാണുകയാണെങ്കിൽ കമ്പ്യൂട്ടർ മേഖലകളിൽ ഉള്ള വിജയമാണ് പറയുന്നത്. അതിലൂടെ ഉണ്ടാകുന്ന സാമ്പത്തിക പുരോഗതിയാണ് പറയുന്നത്. ഈ നമ്മുടെ ഭാഗ്യരേഖയിൽ ഇതുപോലെ വൈ പോലെ കാണുക നാൽപ്പത്തഞ്ച് വയസ്സിന് ശേഷമുള്ള സാമ്പത്തിക പുരോഗതി, ഭാഗ്യങ്ങൾ, ജോലിയിലുള്ള പുരോഗതി തുടങ്ങിയ കാര്യങ്ങളും സ്വത്ത് വകകൾ, പ്രോപ്പർട്ടി, സ്ഥലം തുടങ്ങിയ കാര്യങ്ങളിലെല്ലാം ഉള്ള പുരോഗതി, ഭാഗ്യം കൊണ്ട് പല പ്രശ്നങ്ങളെയും രക്ഷപ്പെടുന്നതിനുള്ള പുരോഗതിയെല്ലാമാണ്. അതുപോലെ ഇതുപോലൊരു ഒരു വട്ടം പോലുള്ള സാധനം കാണുകയാണെങ്കിൽ, വളരെ സൂക്ഷിച്ച് നോക്കുമ്പോൾ കാണുകയാണെങ്കിൽ രാജകീയമായിട്ട് പല യോഗങ്ങളും ലഭിക്കുമെന്നുള്ളത് മനസ്സിലാക്കാം. ഇനി കുറച്ച് കാര്യങ്ങളോട് സംസാരിക്കുന്നുണ്ട്, വീഡിയോയിലേക്ക് നമുക്ക് തിരിച്ചു വരാം.
നമ്മൾ ഇമേജ് കണ്ടു കഴിഞ്ഞു. വളരെയധികം യോഗങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ വരുന്ന ചില രേഖകളും ചിഹ്നങ്ങളുമൊക്കെ ഒക്കെ നമ്മളൊരു അറിവ് ശേഖരത്തിൻ്റെ ഭാഗമായിട്ട് ഉൾക്കൊണ്ടാൽ മതി. കാരണം വെച്ച് കഴിഞ്ഞാൽ പാമിസ്ട്രിയിൽ ഒരുപാട് എണ്ണമറ്റ ചിഹ്നങ്ങളുണ്ട്. പല ആളുകളും പല ചിഹ്നങ്ങളെയും പല രീതിയിലാണ് പഠിച്ചു വെച്ചിരിക്കുന്നത്. ചില ചിഹ്നങ്ങളോടൊപ്പം ചില വരകൾ വരുമ്പോൾ അതിന് ചിലപ്പോൾ ഫലവും ഭാഗ്യവും മാറാം. ചിലപ്പോൾ അത് മോശം ഫലങ്ങൾ തരുന്ന രീതിയിലേക്കും അത് മാറാനായിട്ട് സാധ്യത കൂടുതലാണ്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കിയിരിക്കാം ഈ ഒരു രീതിയിൽ. ഇപ്പം ഞാൻ കാണിച്ചൊരു ഹാൻഡിൻ്റെ ചിത്രത്തിൽ ഒരാളുടെ ഹാൻഡിലേക്ക് ഇത് മൊത്തമായിട്ട് വരത്തില്ല. ജീവിതത്തിൽ ഒരിക്കലേ മാത്രമൊക്കെ ഉള്ളൂ ഒരാളുടെ ഹാൻഡിൽ ഏതെങ്കിലും ചിഹ്നം വരുന്നുള്ളൂ. ജീവിതത്തിൽ ആയുസിൻ്റെ അവസാനം വരെയും ചിലപ്പോൾ ചിലർക്ക് ഒരേ രീതി രേഖകൾ നിൽക്കും. അല്ലാതെ അവിടെ ചിഹ്നങ്ങളുടെ എണ്ണം വർദ്ധിക്കുക അല്ലെങ്കിൽ എല്ലാ മാസവും രേഖകൾ മാറുക തുടങ്ങിയത് ഭാഗ്യമുള്ള ആളുകൾക്ക് മാത്രമാണ്. എല്ലാ മാസവും രേഖകൾ മാറിക്കൊണ്ടേയിരിക്കും. എല്ലാ മാസവും പുതിയ ചിഹ്നങ്ങൾ വരിക, കൂടുതൽ വരകൾ വരിക. ഒരു പക്ഷേ അത് കൂടുതൽ ഭാഗ്യം തരാം, അല്ലെങ്കിൽ കൂടുതൽ മോശമായ അവസ്ഥയിലേക്ക് കൊണ്ടുപോകാം. കാരണം അനാവശ്യമായ ചില രേഖകൾ പൊട്ടിപ്പുറപ്പെടുന്ന ചിലപ്പോൾ ജീവിതത്തിൽ മോശമായ ചില പ്രതിസന്ധികളായിരിക്കും കൊണ്ടുവരിക. പക്ഷേ എങ്കിലും ജീവിതത്തിൽ ഭാഗ്യത്തിൻ്റെ രേഖകൾ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ആ വ്യക്തിക്ക് ജീവിതത്തിൽ ഉയർച്ചയാണ് എപ്പോഴും പറയുന്നത്, മനസ്സിലാക്കുക. അപ്പോൾ നമ്മളിവിടെ കാണിച്ചതിൽ ഞാൻ നേരത്തെ താമര ചിഹ്നങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ വളരെ വിരളമായിട്ടാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ അത്തരം ചിഹ്നങ്ങളൊന്നും വരിക എന്ന് പറയുന്നത് അതുപോലുള്ള ആളുകളുടെ, അതുപോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രശസ്തനും പേര് ഉള്ള ആളാവണമെന്നില്ല, ഇത് വന്ന ശേഷമാകും. അതല്ല, അങ്ങനെയുള്ള ആളാണെങ്കിൽ അങ്ങനെ ഉള്ള ജനിച്ചപ്പോൾ ജന്മത്തിൻ്റെ യോഗങ്ങൾ കൊണ്ടാണ് ഇത്തരം രേഖകളൊക്കെ നമുക്ക് ഒരു നമ്മുടെ ആയുസിൻ്റെ പകുതിയിലെത്തുമ്പോൾ നമ്മുടെ വിധി പോലെ തെളിഞ്ഞു വരുന്നത്, മനസ്സിലാക്കുക. അപ്പം വിദേശത്ത് പോകാൻ യോഗമുള്ളതും വിദേശത്തെപ്പറ്റി ചിന്തിക്കുമ്പോഴുമാണല്ലോ നമ്മുടെ കയ്യിൽ വിദേശ രേഖകൾ വരിക. ബാക്കിയെല്ലാം അവിടുത്തെ കാര്യങ്ങൾ പോലെയാണ് ബാക്കി കാര്യങ്ങൾ നടക്കുക, മനസ്സിലാക്കുക. അപ്പോൾ നമ്മൾ ഹസ്തരേഖ മനസ്സിലാക്കുമ്പോൾ പ്രധാനമായും ഓർത്തിരിക്കേണ്ട കാര്യങ്ങൾ ഇതൊക്കെയാണ്. പുരുഷൻ്റെ കൈ വലത് കൈയാണ് നോക്കുന്നത്, പുരുഷന്മാരുടെ കൈ വലത് കൈ. സ്വന്തം കൈ പുരുഷൻ നോക്കുമ്പം വലത് കൈ നോക്കുക. മറ്റാളുടെ മറ്റൊരു പുരുഷൻ്റെ കൈയിലേക്ക് നോക്കുമ്പോഴും വലത് കൈ നോക്കുക. സ്ത്രീയാണ് സ്വന്തം കൈ നോക്കുന്നതെങ്കിൽ ഇടത് കൈ നോക്കുക. മറ്റൊരു സ്ത്രീയുടെ കൈ ചെക്ക് ചെയ്യണമെങ്കിലും അവരുടെ ഇടത് കൈയിലേക്ക് നോക്കുക. ഇനി ഒരു സ്ത്രീ പുരുഷൻ്റെ കൈ ചെക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ പുരുഷൻ്റെ വലത് കൈയിലേക്ക് നോക്കുക. പുരുഷൻ സ്ത്രീയുടെ കൈയാണ് ചെക്ക് ചെയ്യാൻ പോകുന്നതെങ്കിൽ സ്ത്രീയുടെ ഇടത് കൈയിലേക്ക് നോക്കുക. ഇതാണ് ഇതിൻ്റെ ഒരു നിയമം, മനസ്സിലാക്കുക. മിക്ക രണ്ട് കൈകളിലും ഒരേ രീതിയിലുള്ള രേഖകൾ നമുക്ക് കാണാം. പക്ഷേ എങ്കിലും ഫലം പറയുന്നത് എപ്പോഴും ആ ഒരു നിയമം അനുസരിച്ചിട്ടുള്ള ഒരു രേഖയുടെ ചിത്രമാണ്. വലത് കൈ പുരുഷന്, ഇടത് കൈ സ്ത്രീക്ക് എന്നുള്ള രീതിയിലാണ് തിരിച്ചിരിക്കുന്നത്. ചില അവിചാരിത സമയങ്ങളിൽ മാത്രം നമ്മൾ രണ്ട് കൈകളും ചേർത്ത് വെച്ച് ചെക്ക് ചെയ്യാറുണ്ട്. പക്ഷേ അതത്ര വലിയ നോക്കിയെന്ന് പറഞ്ഞാലും അതിനകത്ത് ചില മാറ്റങ്ങളൊക്കെ കാണാം. അത് കൂടുതലായിട്ട് നമ്മുടെ ഹൃദയരേഖയുടെ ഷേപ്പ് മനസ്സിലാക്കാൻ, നമ്മളുടെ മനസ്സിലെ സ്ഥിതി, നമ്മുടെ വിശാലമായ മനസ്സുണ്ടോ, സ്നേഹമുള്ളോ കരുണയുള്ള മനസ്സിൻ്റെ ഉടമയാണോ എന്നൊക്കെ നമുക്കറിയാനായിട്ട് മാത്രമായിട്ടാണ് നമ്മളങ്ങനെ രണ്ട് കൈകൾ ചേർത്തൊക്കെ വെച്ച് നോക്കുന്നത്. മിക്ക ചിഹ്നങ്ങളും അപ്പുറത്ത് കാണാൻ സാധ്യത കൂടുതലാണ്. ചില ആളുകളുടെ കൈകളിൽ മാത്രമേ അല്പം വ്യത്യാസങ്ങൾ കാണുകയുള്ളൂ. അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരിക്കുന്നത്. വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാ ചിഹ്നങ്ങളും നിങ്ങൾ കണ്ടെന്ന് വിചാരിക്കുന്നു. ഇതിലെ രാജകീയ ചിഹ്നവും ആ ഒരു വൈ പോലുള്ള ചിഹ്നവും ഭാഗ്യരേഖയിലെ വൈ പോലുള്ള ചിഹ്നവും താഴെ ഒരു ഡയമണ്ടിൻ്റെ പോലുള്ള ചിഹ്നവും വിദേശരേഖയുടെ ചിഹ്നവും മുൻകാലങ്ങളിൽ ഞാൻ ചിലതിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എങ്കിലും രാജകീയ ചിഹ്നവും താഴെ വരുന്ന ഡയമണ്ടിൻ്റെ ചിഹ്നവും മേളിലുള്ള വൈ ചിഹ്നവും ഞാൻ അധികമായി അതേപ്പറ്റി സംസാരിച്ചിട്ടില്ല. വിദേശരേഖയെപ്പറ്റി നേരത്തെ സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ചിത്രത്തിൽ ഇത് കൂടുതലായി എടുത്തു പറഞ്ഞത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ അറിവിലേക്കായിട്ടാണ്. കാരണം വെച്ചാൽ അറിവിൽ നിങ്ങളത് ഓർക്കും തോറുമാണ് നിങ്ങൾക്ക് അതേപ്പറ്റി ശ്രദ്ധ വരിക. കാരണം മുൻകാലത്തത് മനസ്സിലാക്കി അത് കുറച്ച് കഴിയുമ്പോൾ മറന്നു പോകും. അതുകൊണ്ടാണ് നമ്മൾ കൂടുതലായിട്ട് ഈ ഒരു വീഡിയോയിൽ ഈ കാര്യങ്ങളെല്ലാം നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ആരെങ്കിലും ചാനലിലേക്ക് പുതിയതായിട്ട് വന്ന ആളാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. ഇത്തരം വിഷയങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് സഹായിക്കുകയൂടി ചെയ്യുക. Thank you.